നിങ്ങൾക്ക് ഷോക്ക് അടിച്ചിട്ടില്ലേ? ബ്രേക്കപ്പ് നടന്നിട്ടില്ലേ? മണിക്കടി, I mean ബോൾസിന് അടിയിട്ടിട്ടില്ലേ? എങ്കിൽ ഇന്ന് നമ്മൾ ഇതുപോലത്തെ പതിനഞ്ച് തരം വേദനകളാണ് റാങ്ക് ചെയ്യാൻ പോകുന്നത്. എസ് ടിയറിൽ തുടങ്ങി ഡി ടിയർ വരെ. എസ് ടിയർ എന്ന് വെച്ചാൽ ശത്രുക്കൾക്ക് പോലും വരരുതേ എന്ന് പറഞ്ഞു പോകുന്ന തരം വേദനകൾ. എ ടിയർ എന്ന് വെച്ചാൽ നല്ല വേദന. ബി ടിയർ എന്ന് വെച്ചാൽ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, സി ടിയർ എന്ന് വെച്ചാൽ വേദന കുറച്ചുണ്ട്, പക്ഷേ അപ്പം തന്നെ മറന്നു. ഡി ടിയർ എന്ന് വെച്ചാൽ പെയിൻ ഇല്ല. നമുക്ക് നടയടി, മൊട്ട, മണിയടി, നമുക്ക് കിക്കിൻ ബോൾസിലൂടെ തുടങ്ങാം. ട്രസ്റ്റ് മീ, ബോൾസിൽ അടി കിട്ടുക, ബോൾസിൽ ബോൾ കൊണ്ട് തട്ട് കിട്ടുക, ഇതൊക്കെ അനുഭവിച്ചവർക്ക് മാത്രമേ ഇതിൻ്റെ പെയിൻ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവൂ. ഞാനിതിനൊരു വിക്ടിമാണ്. യെസ്, എൻ്റെ ഒരു ഓർമ്മയിൽ ഞാനൊരു മൂന്ന് വട്ടമാണ് വേദന കൊണ്ട് മാത്രം കരഞ്ഞിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണം ഈ റീസൺ കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ഞാൻ ഫുട്ബോൾ കളിക്കായിരുന്നു. ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ ബോൾ വന്ന് തട്ടി. Pain, literal pure pain. രണ്ടാമത്തേന്ന് പറയുമ്പോൾ ഞാനും കൂട്ടുകാരൊക്കെ കൂടെ പണ്ട് ഡബ്ല്യു ഡബ്ല്യു ഇ അഭിനയിച്ച് കളിക്കായിരുന്നു. അപ്പോൾ അതിലൊരുത്തൻ ഓടി വന്നൊരൊറ്റ സൂപ്പർ കിക്കാ എൻ്റെ നെഞ്ചിൽ തന്നെ ചവിട്ടിയത്. ബട്ട് കൊണ്ടത് അതുകൊണ്ട് തന്നെ ഇത് നേരെ എസ് ടി ആറിലേക്ക്. വേറെ ഒന്നും പറയാനില്ല, ഇത് അനുഭവിച്ചവർക്കറിയാം ഇതിൻ്റെ വേദന എത്രത്തോളമാണെന്ന്. ദൈവമേ, ഇതെൻ്റെ ശത്രുക്കൾക്ക് പോലും കൊടുക്കരുതേ, അങ്ങനെ ഞാൻ പലവട്ടം പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്. അത്രയ്ക്കും വേദനയാണ്. നമ്മൾ പുതിയൊരു മനുഷ്യനായി വരുന്നൊരു വേദനയാണ്. ചത്ത് ജീവിച്ച് വരുന്ന പോലെയാണ് തോന്നുക. Really painful. Hang nail അഥവാ ഊന്നുപൊട്ടൽ. അത് മനസ്സിലായില്ലെങ്കിൽ നമ്മളെ ഈ നഖത്തിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന സ്കിന്നില്ലേ, തൊലി, അത് മേലേക്ക് പറഞ്ഞു വന്നതാണ് ഹാങ് നെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പെയിൻഫുള്ളാണ്. നമുക്ക് ഈ നഖത്തിൻ്റെ സൈഡിലൊക്കെ ഈ സ്കിൻ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ത്വരയായിരിക്കും ഇത് പറിച്ചാൽ. പക്ഷെ പറിച്ചു കഴിഞ്ഞാലാണ് വായിൽ നിന്ന് നൊരയും പതയും പോകുന്ന അറിയുക. അത്രയ്ക്കും വേദനയാണ്. ചില സമയത്ത് ഇത് കുറച്ച് കൂടുതൽ പറഞ്ഞു പോകും. അപ്പം എൻ്റെ ഗോഡേ, ഈ വേദനയുടെ ഒരു മൂർച്ചാവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴാണ് അറിയുക. അപ്പോൾ ഇത് നേരെ ടിയറിലേക്ക് എന്തായാലും നല്ല വേദനയാണ്. അടുത്തതാണ് ഷോക്കടി. അപ്പോൾ ഇത് പല രീതിയിൽ നടക്കാം. സ്വിച്ചുകളിൽ നിന്ന് അടിക്കാം, മെഷീനുകളിൽ നിന്ന് അടിക്കാം, എർത്തടിക്കാം, ലൈൻ അടിക്കാം, I mean കമ്പി, I mean വൈദ്യുത കം വൈദ്യുത ലൈൻ, വൈദ്യുത ചാലകത്തിൽ നിന്നുള്ള ഷോക്കടി എക്സെട്ര. അപ്പോൾ എനിക്ക് പല വട്ടം ഷോക്ക് അടിച്ചിട്ടുണ്ട്. അതൊന്നും വലിയൊരു കാര്യമല്ല, നേരെ സി ടി ആറിലേക്ക് കൊടുക്കാം. വലിയ പെയിനൊന്നുമില്ല, ഒരു രണ്ട് മിനിറ്റൊക്കെ പെയിൻ ഉണ്ടാവും. രണ്ട് മിനിറ്റൊക്കെ ഒന്ന് തരിച്ചേക്കാം. പക്ഷേ ഇതിന് എസ് ടി ആർ ആവാം. എപ്പോൾ നിങ്ങൾ ഷോക്കൊക്കെ അടിച്ച് വവ്വാൽ പോലെ തൂങ്ങിക്കിടന്നാലോ, അല്ലെങ്കിൽ വടിയായാലോ. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ സി ടിയറിൽ നിന്ന് ബി ടിയറിലേക്ക് മാറ്റാം. അടുത്തത് ഭക്ഷണം കഴിക്കുമ്പോൾ നാവ് കടിച്ചു പോകുന്നത്. പണ്ടൊക്കെ ഒരു ചൊല്ലുണ്ട്, നാവ് കടിച്ചാൽ ഇറച്ചി കഴിക്കാനുള്ള ഭാഗ്യമുണ്ട് എന്ന്. നാവൊക്കെ ഇടയ്ക്കിടയ്ക്ക് കടിച്ചു പോകുന്നതാണ്. നാവ് കടിച്ചാൽ തന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരമൊക്കെ പുകച്ചിലുണ്ടാവും. പിന്നെ നമ്മൾ വേദന അറിയുക എന്ന് പറഞ്ഞാൽ ചായയൊക്കെ കുടിക്കുമ്പോഴാണ്. അപ്പോൾ ഇതെന്തായാലും ഒരു ബി ടിയറിലേക്ക് കൊടുക്കാം. പക്ഷേ നിങ്ങൾ വീഗൻ അതോ വെജിറ്റേറിയൻ ആണെങ്കിൽ നാവ് കടിച്ച ഇറച്ചി കഴിക്കേണ്ട വരും. അപ്പോൾ ഇത് നേരെ എസ് ടിയർ ആയിരിക്കും നിങ്ങൾക്ക്, നിങ്ങൾക്ക് മാത്രം. ബ്രേക്കപ്പ്, ഞാൻ ഇതുവരെ അനുഭവിക്കാത്ത വേദന. യെസ്, I am single ജനിച്ചത് മുതൽ. ഓക്കെ, അപ്പോൾ ഇത് ശാരീരിക വേദന തരുമെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. പക്ഷെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അവന് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്കാണ് ബ്രേക്കപ്പ് കിട്ടുന്നത്. പക്ഷേ പിറ്റേ ദിവസം ഉണ്ടാവാൻ പുതിയൊരു ഗേളുമായിട്ട് നിൽക്കുന്നത്. അവനൊക്കെ ഈ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ചായ കുടിക്കുന്ന പോലെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വലിയ പെയിനൊന്നും ഇല്ല എന്നാണ്. അപ്പോൾ നേരെ ഡി ടിയർ. ഇനി ഇതൊന്നും അല്ല, നിങ്ങൾ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് താടി മുടിയൊക്കെ നീട്ടി ദേവദാസായി ഇരിക്കുകയാണെങ്കിൽ സോറി, സ്റ്റിൽ ഡി ടിയർ. അടുത്തത് കണ്ണിൽ മുളക് തേക്കുന്നത്. ചെറുപ്പത്തിൽ അമ്മമാർ നമ്മൾ വികൃതി കളിക്കുമ്പോൾ പറയും, എടാ ഞാൻ നിൻ്റെ കണ്ണിൽ മുളക് തേക്കുന്നത്. ഇങ്ങനെയുള്ള മുളകൊക്കെ ഞാൻ ഒരുപാട് കഴിക്കാനുള്ളതാണ്, ഇതിനൊന്നും എരിവില്ല ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സി ടിയർ. ഓക്കെ, അടുത്തത് നഖത്തിൻ്റെ ഇടയിൽ ആര് കയറുന്നത്. യെസ്, അപ്പം നഖ
A few moments later.
കണ്ണിൽ മുളകായത് നേരെ എസ് ടിയർ, നഖത്തിൻ്റെ ഇടയിൽ ആര് കയറിയാൽ എ ടിയർ. അടുത്തത് ബ്രെയിൻ ഫ്രീസ്. നമ്മൾ ഈ തണുത്ത ഐസ്ക്രീം അല്ലെങ്കിൽ ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ പെട്ടെന്നൊരു തലവേദന, ഒരു തലയ്ക്ക് മരവിപ്പൊക്കെ വരില്ലേ, അതാണിത്. പക്ഷേ എനിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഇതൊരു ഐസാണ്, എനിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു മരവിപ്പോ തലവേദനയൊക്കെ ഒരു രണ്ട് മിനിറ്റൊക്കെ ഉണ്ടാവും, അതൊരു ചായ കുടിച്ചാൽ അപ്പം പോകും. അതുകൊണ്ട് തന്നെ ഇത് ഒരു സി ടിയർ. അടുത്തത് കാൽവിരൽ തട്ടുന്നത്. യെസ്, മെയിനായിട്ട് ചെറുവിരൽ. This really hurts. ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആൾക്കാരുടെയും കാലിൻ്റെ വിരൽ നടക്കുമ്പോൾ മേശേൻ്റെ കാലിനോ വേറെ എന്തിനെങ്കിലും സാധനത്തിനോ ചുമരിനോ ടൈലിനോ എന്തിനെങ്കിലുമൊക്കെ തട്ടി പോയിട്ടുണ്ടാവും. ആൻഡ് അത് നല്ല പെയിനും ആയിരിക്കും. ഇതിലൊന്നും പെടാത്ത ബാക്കിയുള്ള ആ പോയിൻറ്റ് ഒരു ശതമാനം കൃമികൾ നുണ പറയാടോ, എല്ലാവരെയും കാല് തട്ടിയിട്ടുണ്ടാവും, നല്ല പെയിനുമാണ്. പക്ഷേ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ആ പെയിനൊക്കെ പോകും. അപ്പം ബി ടിയർ. അടുത്തത് പല്ലുവേദന. ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനകളിലൊന്നാണ് പല്ലുവേദന. മെയിനായിട്ട് ഈ വിസ്ഡം ടൂത്തൊക്കെയാണ് വേദനയെങ്കിൽ ഒരു രക്ഷയില്ല, കഴിഞ്ഞ് ഒരു ഫുഡ് കഴിക്കാൻ പറ്റില്ല, മര്യാദക്കൊന്നും ഉറങ്ങാൻ വരെ പറ്റില്ല. ഒന്നെങ്കിൽ ആ പല്ല് മൊത്തം കീറി എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഓട്ടയൊക്കെ അടച്ച് കോൺക്രീറ്റൊക്കെ ചെയ്ത് പണിയാണ്. എന്തായാലും പല്ലുവേദന എ ടിയർ. ഫണ്ണി ബോൺ തട്ടുന്നത്. ഫണ്ണി ബോൺ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കൈമുട്ടിൻ്റെ സൈഡിലുള്ള എല്ല്, അവിടെ ഇങ്ങനെ തട്ടുമ്പോൾ ഇടയ്ക്കൊരു ഷോക്ക് കയറില്ലേ, അതാണ് പറയുന്നത്. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ അത്ര പെയിൻഫുൾ അല്ല, കൈയൊക്കെ ഒന്ന് തരിക്കൊരു ഒന്നൊന്നര മിനിറ്റ് നേരം. മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ ക്ലാസ്സിലൊക്കെ പോയിരിക്കുമ്പം തൊട്ട് ബാക്കിലുള്ള ചെക്കന്മാരായിരിക്കും ബാക്കിൽ നിന്ന് നൈസായിട്ട് ഇങ്ങനെ ഒറ്റ ഞൊട്ടലായിരിക്കും. അപ്പോൾ എവിടുന്നൊക്കെയാണെന്നറിയില്ല തരിച്ചു കയറുന്നത്. പക്ഷേ ഇതിൻ്റെ വേദനയൊന്നും അധികം നേരം ഉണ്ടാവില്ല, തരിപ്പും പെട്ടെന്ന് പോകും. അപ്പം സി ടിയർ. അടുത്തത് എല്ല് പൊട്ടുന്നത്.
എനിക്കിതൊരു എല്ലൊന്നും പൊട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വേദന എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് എന്തായാലും നല്ല പെയിനായിരിക്കും, കാരണം എല്ലൊക്കെയാണ് പൊട്ടുന്നത്. പിന്നെ ഇതിന് ഒരുപാട് റെസ്റ്റൊക്കെ വേണം. അപ്പോൾ എന്തായാലും ഇത് എസ് ടിയർ ആയിരിക്കും. നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. വെയിറ്റ്, എല്ല് പൊട്ടുന്നത് എസ് ടിയർ ആണെങ്കിൽ ബോൾസിന് അടി കിട്ടുന്ന എന്തായാലും അതിനെക്കാട്ടും വേദന ആയിരിക്കുമല്ലോ. അപ്പോൾ ബോൾസിന് അടി കിട്ടുന്നത് S S S tier. Yes. ഇനി നിങ്ങൾ ഇതിനോടൊന്നും യോജിക്കുന്നില്ല, ഞാനിപ്പോൾ പറഞ്ഞതിനോട് യോജിക്കുന്നില്ലെങ്കിൽ ഇത് മാത്രം ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് ഒരു കോൺട്രാക്ട് കിട്ടി, ഓക്കെ. അപ്പം ബ്രോക്ക് ലെസ്നർ നിങ്ങളുടെ കൈ ഒടിക്കുക, അതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. അല്ലെങ്കിൽ ബ്രോക്ക് ലെസ്നർ നിങ്ങളുടെ ബോൾസിന് ചവിട്ടുക. നിങ്ങൾ ഏതാ ചൂസ് ചെയ്യുക? അടുത്തത് പേപ്പർ കട്ട്. പേപ്പർ കട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ മുറികളായിരിക്കും, പക്ഷേ വലിയ മുറികളെക്കാട്ടും വേദനയായിരിക്കും, നല്ല പുകച്ചിലായിരിക്കും, പക്ഷേ സഹിക്കാൻ പറ്റും. അതുകൊണ്ടൊരു സി ടിയർ. കണ്ണിൽ പ്രാണി പോകുന്നത് മെയിനായിട്ട് ബൈക്കും സ്കൂട്ടിയൊക്കെ ഓടിക്കുമ്പോഴാണ് ഇത് പറ്റൽ. അതും സന്ധ്യ സമയത്താണ് ഏറ്റവും കൂടുതൽ പ്രാണി കണ്ണു പോവുക. പക്ഷേ ഒന്ന് നിർത്തിയിട്ട് അത് എടുത്ത് കളയാനുള്ളതേ ഉള്ളൂ ഒരു സി ടിയർ. ഫൈനലി ഷിന്നിനടിയിട്ടുന്നത്. ഷിന്നെന്ന് പറഞ്ഞാൽ കാൽമുട്ടിൻ്റെ താഴേക്കുള്ള എല്ല്. ഇത് ഏകദേശം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും, എവിടെയെങ്കിലുമൊക്കെ തട്ടിപ്പോകും, ചെയറിനോ ടേബിളിനോ ഒക്കെ തട്ടിപ്പോകും. വേദന എന്ന് പറഞ്ഞാൽ അജാതി വേദനയായിരിക്കും ആ എല്ലിന് കൊണ്ടാൽ. അപ്പോൾ ഞാനൊരു വട്ടം തന്നെ ഫുട്ബോൾ കളിക്കുമ്പോൾ അറിയാണ്ട് ബോളിൻ്റെ പകരം പോസ്റ്റിനടിച്ച് പോയി. മൂന്ന് ദിവസമാണ് ഞാൻ ഞൊണ്ടി നടന്നത്. So
A step. I'll advance the crutches again and I'll make a step. Only with my left.
A tier. ഇതാണ് നമ്മളുടെ വേദനകളുടെ റാങ്ക് ലിസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. ഇതൊന്നുമല്ലാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വ്യത്യസ്തമായ തരം വേദനകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Adios amigos.